അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് ജോമിയ. ഞാൻ നേര്യമംഗലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2018 ഡിസംബർ 19-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ജീവിക്കുകയായിരുന്നു. ഞാൻ ഒരു നേഴ്സായിരുന്നു. 2018 ഞാൻ ബഹ്റിനിൽ വർക്ക് ചെയ്യായിരുന്നു. അവിടുന്ന് റിസൈൻ ചെയ്ത്, എനിക്ക് 3 കുട്ടികളുണ്ട്. അപ്പോൾ അവരെ നോക്കുവാനൊന്നും ആരുമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് വീട്ടിൽ വരികയും അവിടെ കുട്ടികളുമായിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ജോലിയൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അത് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ 6 വർഷത്തോളമായ ഗ്യാപ്പായി. അപ്പം ഞാൻ ഇത്രയും ഗ്യാപ്പായതിൻ്റെ പേരിൽ ഞാൻ ഒരു ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചേക്കാമെന്ന് വിചാരിച്ച് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. അത് 2024 ആ കോഴ്സ് കംപ്ലീറ്റായി. പിന്നെ ഞാൻ എക്സാം ഒരു വട്ടം, ഒരു 3 വട്ടം ഞാൻ എക്സാം എഴുതി. ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് എക്സാം എഴുതി. 3 തവണ ഞാൻ എക്സാം എഴുതിയെങ്കിലും അത് 3 തവണ ഞാൻ ഫെയിലാവുകയാണ് ചെയ്തത്. അങ്ങനെ ഫെയിലായതിൻ്റെ പേരിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഫോണിൽ ഇൻ്റർവ്യൂ ഒക്കെ വരുന്ന സമയത്ത് അതൊക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ട് അതും ഇങ്ങനെ ഫെയിലാവുമായിരുന്നു. അപ്പോൾ ഫെയിലായപ്പോൾ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഹസ്ബൻഡ് പറഞ്ഞു, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു. അതൊരു മലയാളി ഡോക്ടറായിരുന്നു. അവർ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് സ്റ്റാഫിനെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു നടത്തിയിരുന്നത്. ആ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്യാനായിട്ട് റെഡിയാവുന്ന സമയത്ത് ഞാൻ ഉടമ്പടി വസ്തു തിരിയും നമ്മുടെ കാശുരൂപവും പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലി നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലവും തേനും ഞാൻ ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ അവിടെ ഇരുന്നു. അവർ കൂടുതലായിട്ടും എൻ്റെ അടുത്തൊന്നും ചോദിച്ചൊന്നുമില്ല. അവർ പറഞ്ഞു ഞങ്ങളുടെ ഡയറക്റ്റ് ഹോസ്പിറ്റലിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്, അതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു എനിക്ക് 6 വർഷത്തോളം ഗ്യാപ്പുണ്ട്, അങ്ങനെ കാര്യങ്ങളെല്ലാം വ്യക്തമായി അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ ലാംഗ്വേജും പാസ്സായിട്ടില്ലായിരുന്നു. നേഴ്സായിട്ട് ജോലി ചെയ്യുമെങ്കിൽ തന്നെ ജർമ്മനിയിൽ നേഴ്സായിട്ട് ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യണമെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് മസ്റ്റാണ്. ഞാൻ എക്സാം എഴുതിയെങ്കിലും ഫെയിലായതിൻ്റെ പേരിൽ എനിക്കതുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും ഒരു പ്രശ്നമല്ല, നിങ്ങളുടെ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റൊക്കെ ഞങ്ങൾക്ക് തരും, പ്രോസസ്സിങ് തുടങ്ങാം എന്ന് പറഞ്ഞ് എൻ്റെ പ്രോസസ്സിങ് എല്ലാം തുടങ്ങുകയും അത് ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. പ്രോസസ്സിങ്ങിലൊക്കെ ഒരു തടസ്സവും കൂടാതെ പരിശുദ്ധ അമ്മ എനിക്ക് എല്ലാം കൃത്യമായിട്ട് ചെയ്തു തരികയും ചെയ്തു. പിന്നെ ലാംഗ്വേജ് എനിക്ക് ഞാൻ അവിടെ ചെന്നിട്ട് ഒരു വർഷത്തോളം ഒരു കോഴ്സായിട്ട് പഠിച്ച് പിന്നെ പാസ്സായാൽ മതി. പിന്നെ ഇന്നലെയാണ് എനിക്ക് എൻ്റെ വിസ വന്നു. ഈ 1-ാം തീയതി ഞാൻ അവിടെ ജോയിൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തേത്, എനിക്ക് ഞാൻ ഉടമ്പടി എടുത്തത് പിന്നെ കൂടുതൽ വചനം വായിക്കുകയും ജപമാല ചെല്ലുകയും പള്ളിയിൽ പോവുകയും എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനെന്നും പള്ളിയിൽ പോകുന്നത് ബസ്സിനായിരുന്നു. അപ്പോൾ ഈ ബസ്സിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പകുതി ദിവസം വണ്ടി നിർത്തില്ല, അങ്ങനെ തടസ്സമായിരുന്നു. ആ തടസ്സമെല്ലാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നീട് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഉടമ്പടിയിൽ നിയോഗമായി വെച്ചു. എനിക്ക് ഡ്രൈവിങ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും പള്ളി ആരുടെയും സഹായമില്ലാതെ പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ഡ്രൈവിങ് പഠിക്കുകയും അതിൻ്റെ എക്സാം എഴുതുകയും ചെയ്തു. പക്ഷേ ആദ്യത്തെ തവണ ഞാൻ നന്നായിട്ട് പഠിച്ച് പോയി എക്സാം എഴുതിയെങ്കിലും അത് ഫെയിലാവുകയും രണ്ടാമത്തെ തവണ ഞാൻ ഒരേ ഒരു പേജ് മാത്രം ആ ടെസ്റ്റിനുള്ള ഒരു പ്രാവശ്യം മാത്രം ഒന്ന് നോക്കി, ലേണേഴ്സ് നോക്കിയെങ്കിലും നോക്കാൻ സമയം കിട്ടുള്ളൂ. ഞാനത് അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇന്ന് മാത്രം നോക്കാൻ നേരം കിട്ടിയുള്ളൂ, എനിക്ക് ഇത് തരണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെ ചെന്ന് ഞാൻ ഉടമ്പടി വസ്തുക്കളെ തൈലം ഉപയോഗിച്ച് കുരിശ് വരയ്ക്കും തേൻ കഴിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്നത് ഞാൻ പഠിച്ച അതേ ക്വസ്റ്റ്യനുകൾ മാത്രം വരികയും ആ എക്സാം പാസ്സാവുകയും പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിലും അതിലും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി അതും പാസ്സായി. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ പത്രം കൊടുക്കുകയും രോഗികളെ കാണുകയും ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ കാണുകയും അവരെ മാതാവിനെ കുറിച്ച് പറയുകയും പത്രം കൊടുക്കുകയും പിന്നെ അനാഥാശ്രമങ്ങളിൽ പോയി അവിടെ ആരുമില്ലാത്ത അമ്മമാരെ അവരെ ശുശ്രൂഷിക്കുകയും അവർക്ക് ഫുഡ് വാങ്ങിച്ചു ഫുഡ് അതിനുള്ള പൈസ കൊടുക്കുകയും പിന്നെ ആരുമില്ലാത്ത മക്കൾ താമസിക്കുന്ന അവിടെ പോയി അവർക്ക് ഫുഡ് കൊടുക്കുകയും അവർക്ക് അവരോട് സംസാരിക്കുകയും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
പ്രഭാഷകൻ 50:22. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. ജോമിയ രഞ്ജിത്ത് എന്ന ഈ മകൾ തൻ്റെ വിദേശത്ത് ജോലി കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. മകൾ ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി പലതവണ പരീക്ഷ എഴുതി എല്ലാ തവണയും പരാജയപ്പെട്ടു. ഒൻപതാമത്തെ തവണ ഉടമ്പടി പുതുക്കി കഴിയുമ്പോഴാണ് മകൾക്ക് നേരിട്ട് ജർമ്മനിയിൽ നിന്ന് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഒരു ഇൻ്റർവ്യൂ ലഭിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, അത് വളരെ അസാധ്യമായ ഒരു കാര്യമായിരുന്നു, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവവുമാണ്. കാരണം നേരിട്ട് ഒരു ഇൻ്റർവ്യൂ ലഭിക്കുക, അതും ജർമ്മനി നേഴ്സായി ജോലി ചെയ്യുവാൻ ജർമ്മൻ ഭാഷ B2 പാസ്സാവാത്ത, ജർമ്മൻ ഭാഷ പാസ്സാവാത്ത ഒരു വ്യക്തിയെ ജോലിക്ക് വേണ്ടി അവരെ പരിഗണിക്കുക, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. മകള് അതിൽ പങ്കെടുക്കുമ്പോൾ ഈ മകളുടേതായ കുറവുകളെല്ലാം പറയുന്നുണ്ട്. ഭാഷയുടെ പരീക്ഷ വിജയിച്ചിട്ടില്ല, മറ്റ് കാര്യങ്ങളെല്ലാം മകൾ പങ്കുവെക്കുമ്പോൾ അവർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ഭാഷ കുഴപ്പമില്ല, അത് സാവധാനം ശരിയാക്കി എടുത്താൽ മതി എന്നൊരു പരിഗണന കൊടുത്തുകൊണ്ട് മകളെ കണ്ടെത്തുകയും ഇൻ്റർവ്യൂ മകള് വിജയിക്കുകയും ഈ നാളുകളിൽ നടന്ന പ്രോസസ്സൊക്കെ യാതൊരു തടസ്സവുമില്ലാതെ പൂർത്തീകരിക്കുകയും അടുത്ത ദിവസം പോകുവാൻ വേണ്ടി 1-ാം തീയതി മാർച്ച് 1-ന് പോകുവാൻ വേണ്ടി മകൾക്ക് വിസയും ടിക്കറ്റും എല്ലാം കൈവശം ലഭിക്കുകയും ചെയ്യുന്നു. ഇന്ന് മക്കൾ ഒത്തിരി പേർ ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി വലിയ ക്ലേശം അനുഭവിക്കുന്ന നാളുകളാണിത്. പരീക്ഷകൾ വിജയിച്ചിട്ട് പോകാനാവാതെ വിഷമിക്കുന്ന മക്കളുള്ള നാളുകളിലാണ് അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ട് ഉടമ്പടിയിൽ സ്ഥിരതയോടെ നിലനിന്ന 9 പുതുക്കൽ എന്ന് പറയുമ്പോൾ 2 വർഷത്തിലധികം സ്ഥിരതയോടെ ഉടമ്പടി ജീവിച്ചു എന്ന് തന്നെ അതിൽ അർത്ഥമുണ്ട്. ഉടമ്പടിയുടെ ഓരോ കാര്യവും ഏറ്റവും വിശ്വസ്തയോടെ നിർവഹിക്കുകയും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ സന്തോഷത്തോടെ പരാജയകാലത്തും സങ്കടകാലത്തും പ്രത്യേകിച്ച് അനുഗ്രഹമൊന്നും ലഭിക്കാതിരുന്ന നാളുകളിലും അമ്മയിൽ തന്നെ ശരണപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അത്ഭുതകരമായ ജോലിയും അത്ഭുതകരമായ ഉയർച്ചയും ലഭിക്കും വിധം അമ്മ മാതാവ് മകളെ കാത്തുകൊണ്ടു എന്നാണ് സാക്ഷ്യത്തിലൂടെ വ്യക്തമാക്കുക. അതുപോലെ തന്നെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് നേരിടുന്ന കാര്യത്തിലും. ആദ്യം പോകുമ്പോൾ പരാജയമാണ്, പിന്നീട് പോകുമ്പോൾ പഠിക്കുവാൻ സമയം കിട്ടിയില്ല, വായിച്ചു നോക്കുവാൻ പറ്റിയില്ല. എങ്കിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശിയും അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിൽ ചേർത്ത് പിടിച്ചും അത് ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോഴും ഡ്രൈവിംഗ് ലൈസൻസിന് പോകുമ്പോഴും അവിടെ ഉപ്പ് വിതറിയൊക്കെ പ്രാർത്ഥിച്ചാണ്, നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിച്ചാണ് മകളത് ഉടമ്പടി ആ ഡ്രൈവിംഗ് പരീക്ഷയ്ക്ക് വേണ്ടി ചെല്ലുക. വാക്കുകളിൽ മകൾ പറയുന്നുണ്ട്, എന്താണോ എൻ്റെ കണ്ണുകളിലൂടെ ആ ദിവസങ്ങളിൽ വായിച്ചു നോക്കിയപ്പോൾ ഞാൻ കണ്ടത് അത് മാത്രമായിരുന്നു എനിക്ക് വന്നിരുന്ന ചോദ്യങ്ങൾ. അതുകൊണ്ട് വളരെ നിസ്സാരമായി എളുപ്പത്തിൽ ആ പരീക്ഷ വിജയിക്കുന്നതിന് ഞാൻ പഠിക്കാതിരുന്നിട്ട് കൂടി, നന്നായി നോക്കാതിരുന്നിട്ട് കൂടി എനിക്കതിൻ്റെ അവസരങ്ങൾ അമ്മ മാതാവ് ഒരുക്കി തന്നു. ഈ രണ്ട് അനുഗ്രഹങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.